ഷാർജയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. തെക്കുംഭാഗം പോലീസാണ് കൊലപാതക കുറ്റം ചുമത്തി കേസെടുത്തത്. ഷാർജയിലും ഭർത്താവ് സതീഷിനെതിരെ കേസ് നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. തേവലക്കര കോയിവിള സ്വദേശി അതുല്യ ശേഖറിനെയാണ് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
തേവലക്കര കോയിവിള മേലേജത്ത് ജംഗ്ഷൻ അതുല്യ ഭവനിൽ എസ് രാജശേഖരൻ പിള്ളയുടെ മകൾ ടി അതുല്യ ശേഖരനെയാണ് കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശാസ്താംകോട്ട മനക്കര സജി നിവാസിൽ സതീശ് ശങ്കറിനെതിരെയാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. തെക്കുംഭാഗം പോലീസ് കൊലപാതക കുറ്റം ചുമത്തിയാണ് സതീഷിനെതിരെ കേസെടുത്തത്. എസ്ഐ എൽ നിയാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലെത്തി അതുല്യയുടെ അമ്മ തുളസിഭായിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കൊലപാതക കുറ്റത്തിന് പുറമെ സ്ത്രീധന പീഡനം, കൈകൊണ്ടും ആയുധം കൊണ്ടും മാരകമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ ആറിലധികം വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. എസ്എച്ച്ഒ എസ് ശ്രീകുമാറിനാണ് അന്വേഷണ ചുമതല. കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ തേടിയിരുന്നു. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ഷാർജ പോലീസിലും പരാതി നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. 2014-ലായിരുന്നു ഇവരുടെ വിവാഹം. 43 പവൻ സ്വർണവും ബൈക്കും സ്ത്രീധനം വാങ്ങിയാണ് മകളെ വിവാഹം കഴിച്ചതെന്നും ശാരീരികമായും മാനസികമായും മകളെ പീഡിപ്പിച്ചിരുന്നെന്നും 19 പുലർച്ചെ ഫ്ളാറ്റിൽ വെച്ച് മകളെ കൊലപ്പെടുത്തിയെന്നുമാണ് അമ്മയുടെ മൊഴി. News bureau, Chavara.